നമസ്കാരം സുഹൃത്തുക്കളെ, ചരിത്രത്താളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കേരളത്തിലെ ഏതോ ഒരു പഴയ കോട്ടയുടെയോ കൊട്ടാരത്തിൻ്റെയോ മുന്നിലാണെന്ന് സങ്കല്പിക്കുക. ഈ മണ്ണിനടിയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ രാജാക്കന്മാരും തച്ചുശാസ്ത്ര വിദഗ്ധരും ചേർന്ന് നിർമ്മിച്ച ചില രഹസ്യ പാതകളുണ്ട്. വെറും കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ച ഗുഹകളല്ല അവ. മറിച്ച് ഇന്നത്തെ സിവിൽ എഞ്ചിനീയർമാരെ പോലും അമ്പരിപ്പിക്കുന്ന കൃത്യമായ കണക്കുകളും സയൻസും ആ പാതകൾക്കുണ്ട്. നമ്മുടെ പൂർവികർ എങ്ങനെയാണ് ഓക്സിജൻ ലഭ്യത കുറഞ്ഞ ഭൂമിക്കടിയിൽ കിലോമീറ്ററുകളോളം നീളുന്ന തുരങ്കങ്ങൾ നിർമ്മിച്ചത്? സിമന്റ് ഇല്ലാത്ത ആ കാലത്ത് ഈ ചുവരുകൾ എങ്ങനെയാണ് ഇത്രയും ദൃഢമായി ഇരിക്കുന്നത്? കേരളത്തിന്റെ വിസ്മരിക്കപ്പെട്ട ആ ഭൂഗർഭ വിസ്മയങ്ങളുടെ സാങ്കേതിക വശങ്ങളിലേക്ക് നമുക്കൊന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. ആദ്യം നമുക്ക് ഈ നിർമ്മിതികളുടെ ഉറപ്പിനെക്കുറിച്ച് സംസാരിക്കാം. ഇന്നും നമ്മൾ വീട് പണിയാൻ ഉപയോഗിക്കുന്ന സിമന്റ് പരമാവധി എൺപത് മുതൽ നൂറ് വർഷം വരെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ അഞ്ഞൂറും അറുന്നൂറും വർഷം പഴക്കമുള്ള ഈ തുരങ്കങ്ങൾ ഇന്നും തകരാതെ നിലനിൽക്കുന്നു. ഇതിന്റെ രഹസ്യം വജ്രക്കൂട്ട് അഥവാ സവിശേഷമായ ഒരു പ്രകൃതിദത്ത മിശ്രിതമാണ്. ഇതിന്റെ കെമിക്കൽ പ്രോസസ്സിംഗ് ശ്രദ്ധേയമാണ്. ചുണ്ണാമ്പ്, ശർക്കര വെള്ളം, കടുക്ക, മുട്ടയുടെ വെള്ള, കറുകപ്പട്ട എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഈ മിശ്രിതം ഒരു സെൽഫ് ഹീലിംഗ് മെറ്റീരിയൽ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡുമായി ഈ ചുണ്ണാമ്പ് കൂട്ട് ചേർത്ത് പ്രവർത്തിച്ച് കാലക്രമേണ അതൊരു കല്ലായി മാറുന്നു. അതായത് പഴക്കം ചെല്ലുന്തോറും ഈ തുരങ്കങ്ങളുടെ ഭിത്തികൾക്ക് ഉറപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ വാട്ടർ പ്രൂഫിംഗ് കപ്പാസിറ്റി വളരെ കൂടുതലായതുകൊണ്ട് ഭൂമിക്കടിയിലെ ഈർപ്പം ഈ തുരങ്കങ്ങളെ നശിപ്പിക്കുന്നില്ല. ഒരു തുരങ്കം പണിയുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി വായുസഞ്ചാരമാണ്. ഭൂമിക്കടിയിലേക്ക് പോകുന്തോറും ഓക്സിജൻ കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുകയും ചെയ്യും. ഇത് മറികടക്കാൻ നമ്മുടെ തച്ചന്മാർ ഉപയോഗിച്ചത് വെന്റുറി എഫക്റ്റ് എന്ന ഫിസിക്സ് തത്വമാണ്. തുരങ്കത്തിന്റെ മുകൾ ഭാഗത്ത് പലയിടങ്ങളിലായി ഭൂമിക്ക് മുകളിലേക്ക് തുറക്കുന്ന ചെറിയ കിണറുകൾ അവർ നിർമ്മിച്ചിരുന്നു. ഈ കിണറുകളുടെ മുകൾ ഭാഗം ഇടുങ്ങിയതും താഴേക്ക് വരുമ്പോൾ വീതി കൂടിയതുമായ രീതിയിലായിരിക്കും. കാറ്റ് ഈ ഇടുങ്ങിയ ഭിത്തിയിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ വേഗത കൂടുകയും വായുമർദ്ദം കുറയുകയും ചെയ്യുന്നു. ഇത് തുരങ്കത്തിനുള്ളിലെ ഹെവി എയറിനെ പുറത്തേക്ക് വലിച്ചെടുക്കാനും പുതിയ വായു ഉള്ളിലേക്ക് എത്തിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അടച്ചിട്ട തുരങ്കങ്ങൾ തുറക്കുമ്പോൾ പോലും നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടാത്തത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈനിക തന്ത്രങ്ങളിലേക്ക് നോക്കാം. പല തുരങ്കങ്ങളും അവസാനിക്കുന്നത് ഏതെങ്കിലും കുളത്തിലോ കിണറിലോ ആയിരിക്കും. ഇതിനെ ഹൈഡ്രോളിക് ട്രാപ്പ് എന്നാണ് വിളിക്കുന്നത്. ശത്രുക്കൾ തുരങ്കം കണ്ടെത്തി ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ തുരങ്കത്തിന്റെ ചില രഹസ്യ വാതിലുകൾ തുറക്കുന്നതിലൂടെ സമീപത്തെ ജലസ്രോതസ്സുകളിൽ നിന്നുള്ള വെള്ളം തുരങ്കത്തിലേക്ക് ഇരച്ചു കയറാൻ അവർ സംവിധാനം ഒരുക്കിയിരുന്നു.
കൂടാതെ തുരങ്കത്തിനുള്ളിൽ സിഗ്സാഗ് ആകൃതിയിലുള്ള വളവുകൾ കാണാം. ഇത് വെറുതെ നിർമ്മിച്ചതല്ല. ശത്രുക്കൾ ഒരേ സമയം കൂട്ടമായി വരുന്നത് തടയാനും തുരങ്കത്തിനുള്ളിൽ വച്ച് ഒരു യുദ്ധമുണ്ടായാൽ പ്രതിരോധിക്കുന്നവർക്ക് മുൻതൂക്കം ലഭിക്കാനും വേണ്ടിയായിരുന്നു ഈ ഡിസൈൻ. മാത്രമല്ല, ചിലയിടങ്ങളിൽ തറയിൽ ചില പ്രത്യേക കല്ലുകൾ മാറ്റിയാൽ താഴേക്ക് വീഴുന്ന കെണികളും നിലനിന്നിരുന്നു. കേരളത്തിലെ തുരങ്കങ്ങളും നിലവറകളും എപ്പോഴും തണുപ്പുള്ളതായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിൽ സുലഭമായ ചെങ്കല്ല് ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ചെങ്കല്ലിൻ്റെ ഹൈ തെർമൽ മാസ് കാരണം പകൽ സമയത്തെ വലിയ ചൂടിനെ അത് ആഗിരണം ചെയ്യുകയും ഉള്ളിലേക്ക് കടത്തിവിടാതിരിക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ അന്തരീക്ഷം തണുക്കുമ്പോൾ മാത്രമാണ് ഈ ചൂട് പതുക്കെ പുറത്തുവിടുന്നത്. ഇത് ഒരു സ്വാഭാവിക എയർ കണ്ടീഷൻ സംവിധാനമായി പ്രവർത്തിക്കുന്നു. പഴയ തറവാടുകളിൽ ധാന്യങ്ങളും ആയുധങ്ങളും കേടുകൂടാതെ സൂക്ഷിക്കാൻ ഈ തെർമൽ ഇൻസുലേഷൻ സഹായിച്ചിരുന്നു. സുഹൃത്തുക്കളെ, ഇത്രയേറെ സാങ്കേതിക മികവുള്ള ഈ പൈതൃകങ്ങൾ ഇന്ന് എവിടെയാണ്? പലതും മണ്ണുമാന്തി യന്ത്രങ്ങൾക്കിടയിൽ തകർന്നു പോകുന്നു. നമ്മുടെ പൂർവികർക്ക് ഇത്രയും ശാസ്ത്രബോധം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള കഥകൾ പറയാൻ ബാക്കിയുള്ള തുരങ്കങ്ങളോ പഴയ മനകളോ ഉണ്ടോ? എങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചരിത്രം കേവലം രാജാക്കന്മാരുടെ കഥകളല്ല, അത് വിസ്മയിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയുടെ കൂടി കഥകളാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചരിത്ര താളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ട ലാൽ. ബൈ.